1948 ജനുവരി 28-ാം തീയതി വളരെ വൈകിയാണ് ഗ്വാളിയോറിൽ നിന്ന് ട്രെയിൻ ഡൽഹിയിലേക്ക് ഗോഡ്സേയും ആപ്തേയുമായിട്ട് ഡൽഹിയിലേക്ക് സഞ്ചരിച്ചത്. ഈ സമയം 28-ാം തീയതി വൈകിട്ട് പൂനെയിൽ നിന്ന് വിഷ്ണു കാർക്കറെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈവശം സാമ്പത്തികമായി പരാധീനതയായിരുന്നതിനാൽ അദ്ദേഹം റെയിൽവേയിൽ ഡൽഹിയിലെ അഭയാർത്ഥികളുടെ ഇടയിൽ അദ്ദേഹം കിടന്നുറങ്ങി. അദ്ദേഹത്തിൻ്റെ കൈവശം പണം കുറവായിരുന്നു. ഈ സമയത്ത് ഗ്വാളിയോറിൽ നിന്ന് ഗോഡ്സെയും ആപ്തേയും ട്രെയിനിൽ ഡൽഹിയിലേക്ക് പോരുകയായിരുന്നു. 29-ാം തീയതി ഉച്ചയോടുകൂടി നാഥുറാമും ആപ്തേയും ഡൽഹിയിൽ റെയിൽവേ സ്റ്റേഷനിൽ ഗ്വാളിയോറിൽ നിന്നുള്ള വണ്ടിയിൽ അവരെത്തി. ഇതിനിടയിൽ നടന്നൊരു സംഭവം, 28-ാം തീയതി വൈകിട്ട് മഹാത്മാഗാന്ധി മനുവിനോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. അദ്ദേഹം മനുവിനോട് പറഞ്ഞു, ദീർഘമായ ഒരു രോഗത്താൽ എൻ്റെ ശരീരത്തിൽ ഒരു നീര് വന്ന്, അതല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ ഒരു കുരു വന്ന്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗപീഠയാൽ ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ ദൈവം ഇല്ലായിരുന്നു എന്ന് എൻ്റെ മരണശേഷം നീ ലോകത്തോട് വിളിച്ചു പറയണം എന്ന് മഹാത്മാഗാന്ധി മനുവിനോട് പറയുന്നുണ്ട്. അതല്ല, കഴിഞ്ഞ ദിവസം സംഭവിച്ചതുപോലെ, കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചത്? മദൻലാൽ പദ്വ എന്ന് പറയുന്ന ഒരാളെ ബോംബാക്രമണം നടത്തിയിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ബോംബ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടയേറ്റോ ഏതെങ്കിലും ഒരു കാപാലികൻ്റെ കൈകൊണ്ട് വെടിയുണ്ടയേറ്റാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും എൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നുവെന്ന് നീ ലോകത്തോട് പറയണം. തീർച്ചയായിട്ടും ദൈവനാമം ഉരുവിട്ടുകൊണ്ട് ആ വെടിയുണ്ട എൻ്റെ ശരീരത്തിൽ ഏൽപ്പിച്ച ആഘാതത്തിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവനാമം ഉരുവിട്ടുകൊണ്ട് ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞാൽ ദൈവം എൻ്റെ കൂടെയായിരുന്നുവെന്ന് നീ ലോകത്തോട് പറയണമെന്ന് മഹാത്മാഗാന്ധി മനുവിനോട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ ദീർഘദർശിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഗാന്ധി ഭക്തന്മാർ പറയും, അദ്ദേഹം അമാനുഷികനായിരുന്നതുകൊണ്ട്, അദ്ദേഹത്തിന് ദൈവസിദ്ധി ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണെന്ന് ഗാന്ധി ഭക്തന്മാർ പറയും. ഞാൻ പറയുന്നു, അതുകൊണ്ടല്ല.
അദ്ദേഹത്തിന് സാമൂഹ്യ സാഹചര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്ന, വിലയിരുത്തുന്ന ഒരു ഉന്നതനായ രാഷ്ട്രതന്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ, ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ തൻ്റെ ചുറ്റിനും നടക്കുന്ന സംഭവവികാസങ്ങളെ വളരെ കൃത്യമായിട്ട് അളക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രവചനം നടത്തിയത്. 29-ന് ഉച്ചയോടുകൂടി ഗോഡ്സെയും ആപ്തയും ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്ന അവരെ റെയിൽവേ റിട്ടയറിംഗ് റൂമിൽ ഒരു വിശ്രമമുറി എടുക്കുവാൻ, റൂമെടുക്കുവാൻ അവർ പരിശ്രമിച്ചു. അവിടെ സുന്ദരിലാൽ എന്നൊരു ജീവനക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തോട് റൂമിൻ്റെ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഇപ്പോൾ തിരക്കാണെന്നും അല്പസമയം കഴിഞ്ഞ് മാത്രമേ റൂം തരാൻ സാധ്യമാവുകയുള്ളൂ അദ്ദേഹം അറിയിച്ചു. ആ സമയം വരെ അവർ ആ റെയിൽവേ സ്റ്റേഷനിൽ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. ആ സമയത്ത് വിഷ്ണു കാർക്കറയെ അവർ കാണുന്നുണ്ടായിരുന്നില്ല. ഒരു മണിക്കൂറിന് ശേഷം അവർക്ക് റൂം അനുവദിച്ചു. ആ റൂമിൽ ഗോഡ്സെ പേര് നൽകിയത്, അവിടെ റെയിൽവേക്ക് അദ്ദേഹം നൽകിയ പേര്, റെയിൽവേ ഓഫീസറുടെ അടുത്ത് അദ്ദേഹം നൽകിയ പേര് എൻ വിനായക റാവു എന്നായിരുന്നു. എൻ വിനായക റാവു എന്ന പേരിലാണ് അദ്ദേഹം അവിടെ റൂം എടുത്തിരുന്നത്. ആ റൂമിൽ ഗോഡ്സെയും ആപ്തയും താമസിച്ചു. അന്ന് വൈകിട്ടാണ് വിഷ്ണു കാർക്കറയുമായി അവർ മൂവരും കൂടി സന്ധിക്കുന്നത്. ആ സന്ധിക്കുന്ന സമയത്ത് ആ റൂമിൽ അടച്ചിട്ട മുറിയിൽ താൻ ഗ്വാളിയോറിൽ നിന്ന് കൊണ്ടുവന്ന ആ കൈത്തോക്ക് വിഷ്ണു കാർക്കറയെ ഗോഡ്സെ കാണിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കാർക്കറയ്ക്ക് വിശദീകരിച്ചു കൊടുത്തു. കാർക്കറയാകട്ടെ തൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ താൻ പലതവണ ആയുധങ്ങളൊക്കെ പ്രയോഗിക്കുകയും ആയുധങ്ങളുടെ നടുക്ക് നിന്നുകൊണ്ട് ഇതുപോലെ പല സ്ഫോടനങ്ങളും കാര്യങ്ങളുമെല്ലാം ചെയ്ത ഒരു വ്യക്തിയായതുകൊണ്ട് ഈ തോക്കിനെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ തൃപ്തി തോന്നി. ഈ തോക്ക് കിട്ടിയ വഴികളെല്ലാം ഗോഡ്സെ കാർക്കറയ്ക്ക് വിശദീകരിച്ചു കൊടുത്തു. അന്ന് വൈകിട്ട് മൂവരും ചേർന്നിട്ട് മറ്റു കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷം അവരെ വൈകുന്നേരം ഒരു സിനിമ കാണുവാൻ പോകുവാൻ തീരുമാനിച്ചു.
കാർക്കറേയും ആപ്തേയും സിനിമ കാണുവാനായിട്ട് പോകാൻ തീരുമാനമെടുത്തപ്പോൾ ഗോഡ്സെ ആ സിനിമ കാണുവാൻ പോകാൻ തയ്യാറായില്ല. മാത്രമല്ല, പോകുന്നതിന് മുമ്പ് അവർ ചില തീരുമാനങ്ങൾ സുചിന്തിതമായി എടുത്തിരുന്നു. സിനിമ കാണാൻ പോയപ്പോൾ അതിനെ സംബന്ധിച്ച് തുഷാർ ഗാന്ധി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അന്നേ ദിവസം സിനിമ കാണാൻ പോയിട്ട് തിരികെ എത്തിയപ്പോൾ തുഷാർ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഗാന്ധിജിയെക്കുറിച്ചുള്ള, ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളിൽ പറയുന്നു, ആപ്തെ അന്നേ ദിവസം വൈകിട്ട് ചുവന്ന തെരുവ് സന്ദർശിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെയുടെ പുസ്തകത്തിൽ നിന്നായിരിക്കണം തുഷാർ ഗാന്ധിക്ക് ആ വിവരം കിട്ടിയത്. എന്നാൽ കപൂർ കമ്മീഷൻ റിപ്പോർട്ടിലോ മറ്റ് റിപ്പോർട്ടുകളിലോ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ തുഷാർ ഗാന്ധി പറഞ്ഞതായിരിക്കും കൂടുതൽ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. 29-ാം തീയതി അവർ പോവേണ്ടുന്ന വസ്ത്രങ്ങളെക്കുറിച്ച്, ഗാന്ധിവധത്തിന് പോവേണ്ടുന്ന വസ്ത്രങ്ങൾ ഏതൊക്കെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. 30-ാം തീയതി നേരം വെളുത്തപ്പോൾ വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തി. ബുർഖ ധരിച്ചാൽ ഉത്തമമായിരിക്കുമെന്ന് ആപ്തേയും കാർക്കറേയും ഗോഡ്സെയോട് പറഞ്ഞു. തീർച്ചയായിട്ടും ഗോഡ്സേക്ക് അത് തൃപ്തിയായി. എന്താണെന്നറിയണ്ടേ? ബുർഖ ധരിച്ചാണ് ഗാന്ധിവധം നടത്തുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ RSSകാർക്ക് അല്ലെങ്കിൽ ഹിന്ദു മഹാസഭക്കാർക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വ ശക്തികൾക്ക് ലോകത്തോട് വിളിച്ചു പറയാം, ഒരു ബുർഖ ധരിച്ച ആളാണ് ഗാന്ധിയെ വധിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു മുസൽമാന്റെ തലയിൽ ആ വധത്തിൻ്റെ നിഴല് വന്ന് വീഴും. മഹാത്മാഗാന്ധിയെ ഒരു മുസ്ലിം വധിച്ചു എന്നറിഞ്ഞാൽ ഹിന്ദുത്വ ശക്തികൾക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നിലം പരിശാക്കുന്നതിൽ അല്ലെങ്കിൽ അവർക്കെതിരെ അതിശക്തമായ നീക്കം നടത്തുന്നതിലും സ്ഫോടനം നടത്തുന്നതിലും എല്ലാം അവർക്ക് എളുപ്പവഴിയാകും എന്ന് കണ്ടപ്പോൾ ബുർഖ ധരിക്കാനായിട്ട് അദ്ദേഹം തയ്യാറെടുത്തു. വാങ്ങിക്കൊണ്ടുവന്ന ബുർഖ ധരിച്ചു നോക്കിയപ്പോൾ അതിലൊരു പ്രശ്നം. ബുർഖയുടെ പോക്കറ്റിൽ തോക്കിട്ടാൽ ആ തോക്കെടുക്കാൻ നേരത്ത് അനായാസമായിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർ പലവട്ടം ആലോചിച്ചതിന് ശേഷം ആ ശ്രമം അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
തുടർന്ന് മറ്റൊരു വസ്ത്രം ചാരയും നീലയും കലർന്ന, ചാര നിറത്തിൽ നീല കലർന്ന ഒരു പാൻസും കോട്ടും മേടിക്കുകയുണ്ടായി. അതിൻ്റെ ഷർട്ടിൻ്റെ മുകൾ ഭാഗത്ത് തൊങ്ങലുകൾ പതിച്ചിരുന്നു. കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു രൂപം ആ വസ്ത്രത്തിന് ഉണ്ടായിരുന്നു. അത് ധരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ചുകൂടെ ഉത്തമമായിട്ട് ഗോഡ്സേക്ക് തോന്നി. 30-ാം തീയതി രാവിലെ വിഷ്ണു കാർക്കറെ ബിർള ഹൗസ് സന്ദർശിച്ച് അവിടുത്തെ കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തിയതായിട്ട് രേഖകളിൽ കാണുന്നു. മാത്രവുമല്ല, അന്നേ ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവർ ബിർള ഹൗസ് സന്ദർശിക്കുന്നുണ്ട്. ഈ സന്ദർശിക്കുന്ന സമയത്ത് ഗാന്ധിജി പ്രാർത്ഥനയിലായിരുന്നു. വിഷ്ണു കാർക്കറെ പറയുന്നു, എനിക്ക് ആ പ്രാർത്ഥനയിലോ അതല്ലെങ്കിൽ അവിടുത്തെ ദൈവത്തെക്കുറിച്ചുള്ള വചനങ്ങളിലോ ഒന്നും തന്നെ താല്പര്യമില്ലായിരുന്നു. ഏതൊരു മതഭ്രാന്തനും അങ്ങനെയാണല്ലോ. അവന് ദൈവത്തേക്കാൾ കൂടുതൽ അവന് ഏറ്റവും താല്പര്യം അവൻ്റെ വംശവും മതവും വർണ്ണവുമൊക്കെ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ മതത്തിന് വേണ്ടി ഭ്രാന്തമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് മതഭ്രാന്ത് എന്ന് പറയുന്നത്. മതം തന്നെ യഥാർത്ഥത്തിൽ മതമാണ്. മതം മതമായി മാറുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അദ്ദേഹം ചെല്ലുമ്പോൾ ഗാന്ധിജി, അദ്ദേഹം രാവിലെ സന്ദർശിക്കുമ്പോൾ ഗാന്ധിജി അവിടെ ഉറങ്ങാൻ ഒരു കോച്ചിയിൽ കിടന്ന്, അല്ലെങ്കിൽ അതേപോലെ ഒരു കസേരയിൽ അദ്ദേഹം കിടക്കുന്ന കാഴ്ച ഇദ്ദേഹം ദൂരെ നിന്ന് കാണുന്നുണ്ട്. അദ്ദേഹം അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചു. പ്രധാനമായിട്ടും ശ്രദ്ധിച്ചത് മറാത്തിക്കാരായ പോലീസുകാരോ മറ്റ് സേനാംഗങ്ങളോ അവിടെ ഉണ്ടോ എന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും ശ്രദ്ധിച്ചത്. അവിടെ പോലീസുകാരെ എല്ലാം വിന്യസിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം പ്രത്യേകം നോക്കി. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബോംബ് സ്ഫോടനം നടന്നതുകൊണ്ട് പോലീസുകാരെ ഗാന്ധിജിയുടെ കടുത്ത എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പോലീസുകാരെ കൂടുതൽ അവിടെ വിന്യസിച്ചിരുന്നു. നമുക്കറിയാം എന്തുകൊണ്ട് വിഷ്ണു കാർക്കറയുടെ വാചകത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, തനിക്ക് ആ പ്രാർത്ഥനകളിലൊന്നും താല്പര്യമില്ലായിരുന്നു. തനിക്ക് താല്പര്യം തൻ്റെ വംശത്തിൻ്റെ മേധാവിത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഗാന്ധിജി ഒരു തടസ്സമാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ വധിക്കുക എന്നുള്ള ഒറ്റ കാര്യത്തിലെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ. തീർച്ചയായിട്ടും വൈകുന്നേരം 3 മണിയോടുകൂടി റെയിൽവേയുടെ റൂമിൽ തിരിച്ചെത്തിയ അവരെ അല്പസമയത്തിന് ശേഷം ബിർള ഹൗസിലേക്ക് വീണ്ടും പോകുവാൻ ആരംഭിച്ചു. ആദ്യം പോയത് ഗോഡ്സെയായിരുന്നു. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആപ്തേയും കാർക്കറേയും ഗോഡ്സെയുടെ പുറകിൽ ബിർള ഹൗസിലേക്ക് പോയി. അവർ കനോട്ട് പ്ലേസിൽ ചെന്നിട്ട് മറ്റൊരു കുതിരവണ്ടിയിൽ അവർ ബിർള ഹൗസിലേക്ക് ചെന്നു. ബിർള ഹൗസിൽ ചെന്ന ഗോഡ്സെ ആവട്ടെ അവിടെ ബിർള ഹൗസിൻ്റെ ചുവരിൽ 2 ചിത്രങ്ങൾ കണ്ടു. അതിലൊരു ചിത്രം ഛത്രപതി ശിവജിയുടേതായി. ആ ഛത്രപതി ശിവജിയുടെ ചിത്രത്തിൻ്റെ മുന്നിൽ നിന്ന് അദ്ദേഹം ശിവജിയെയും മറ്റും വന്ദിച്ചു. എന്താണ്? മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണരുടെ ശക്തി ദുർഗമായ അവരുടെ എല്ലാമെല്ലാമായ മേധാവിത്വത്തിൻ്റെ അടയാളമായ ഛത്രപതി ശിവജിയെ അദ്ദേഹം വന്ദിച്ചത് ചിത്പവാൻ ബ്രാഹ്മണ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകത്തെയാണ് അദ്ദേഹം വന്ദിച്ചത്. തീർച്ചയായിട്ടും ആ രാഷ്ട്രീയമാണ് ഇന്നും ഇവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് സംഘപരിവാർ ശക്തികൾ. അവസാനം ഗാന്ധിജിയെ വധിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർണ്ണമായി. ഇതിനിടയിൽ വിട്ടുപോയൊരു കാര്യം, ഉച്ചയ്ക്ക് ആ ദിവസം തന്നെ ഉച്ചയ്ക്ക് ഹിന്ദു മഹാസഭയുടെ ഓഫീസിൽ ചെന്നിട്ട് അതിൻ്റെ തൊടിയിൽ പുറകിൽ നിൽക്കുന്ന മരങ്ങളിൽ താൻ കൊണ്ടുവന്ന തോക്കുപയോഗിച്ച് ഒന്നും കൂടി പരിശീലനം നേടുന്ന ഗോഡ്സെയെ നമുക്ക് കാണാമായിരുന്നു. ആ പരിശീലനത്തിൽ എല്ലാം വിജയകരമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പരിശീലനം. ആ പരിശീലനത്തെ അദ്ദേഹം വിജയിച്ചതിന് ശേഷമാണ് വീണ്ടും റെയിൽവേ ഓഫീസിൽ വരികയും അവിടുന്ന് വീണ്ടും ബിർള ഹൗസിലേക്ക് വധോദ്യമത്തിന് വേണ്ടി പോവുകയും ചെയ്തത്. റെയിൽവേ ഓഫീസിൽ നിന്ന് പോകുന്നതിന് മുമ്പ് സുന്ദരിലാൽ എന്ന ജീവനക്കാരനോട് അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ഒരു ദിവസവും കൂടി തനിക്ക് ഇവിടെ താമസിക്കുവാനുള്ള അനുമതി തരണം, നീട്ടിത്തരണം എന്ന് പറഞ്ഞു. അങ്ങനെ സാധിക്കില്ലെന്ന് പറഞ്ഞ സുന്ദരിലാലുമായിട്ട് അദ്ദേഹം അവിടെ വഴക്കുണ്ടാക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ സംഭവം സുന്ദരിലാലിൻ്റെ മനസ്സിൽ കിടന്നുകൊണ്ടാണ് ഗാന്ധിവധത്തിന് ശേഷം ഈ സുന്ദരിലാലിനും മറ്റു രണ്ടുപേർക്കും അവിടുത്തെ ഹോട്ടൽ ജീവനക്കാരനുമെല്ലാം ഈ എൻ വിനായകറാവു എന്ന് പറയുന്ന നാഥുറാം വിനായക് ഗോഡ്സെയെയും മറ്റുള്ളവരെയും കൃത്യമായി തിരിച്ചറിയുവാനായിട്ട് സാധിച്ചത്, അവർക്ക് കൃത്യമായിട്ട് മൊഴി കൊടുക്കുവാനായിട്ട് സാധിച്ചത്.
30-ാം തീയതി രാവിലെ തന്നെ അദ്ദേഹം ഒരു കൃത്യം വേറെ ചെയ്യുന്നുണ്ട്. ഗോഡ്സെ 30-ാം തീയതി രാവിലെ, ഈ വധം നടക്കുന്നതിൻ്റെ അന്ന് 30-ാം തീയതി രാവിലെ 3 കത്തുകൾ അദ്ദേഹം എഴുതി. ഒന്ന് ആപ്തയുടെ വീട്ടിലേക്ക്, 2 ആപ്തയുടെ ഔദ്യോഗിക മേൽവിലാസത്തിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക്, 3 അഹമ്മദ് നഗറിലെ വിഷ്ണു കാർക്കറയുടെ വീട്ടിലേക്ക്. എന്തിനാണ് അദ്ദേഹം ഈ കത്തുകൾ മൂന്നും എഴുതിയത്? അദ്ദേഹം എഴുതിയത്, ഈ വധം നടക്കുമ്പോൾ താനാണ് ഗാന്ധിയെ വധിച്ചത് എന്നായിരുന്നു ഈ കത്തിലുള്ള ഉള്ളടക്കം. എന്നാൽ ഈ വധം നടക്കുമ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഇവരെല്ലാം മഹാരാഷ്ട്രയിലായിരുന്നു എന്ന് വരുത്താൻ വേണ്ടിയാണ് അദ്ദേഹം ആ 3 കത്തുകളും എഴുതിയത്. ആ കത്തുകളോടൊപ്പം അദ്ദേഹം തലേ ദിവസം എടുത്ത ഫോട്ടോ, ഗോഡ്സെയുടെ ഫോട്ടോ അദ്ദേഹം ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കുന്നുണ്ട്. ആ 3 ഫോട്ടോയും 3 കത്തുകൾക്കുള്ളിൽ അദ്ദേഹം വെച്ചിരുന്നു. അതിനെല്ലാം ശേഷമാണ് 30-ാം തീയതി ഈ വധോദ്യമത്തിന് വേണ്ടിയിട്ട് ഈ കാർക്കറേയും അതുപോലെ ആപ്തേയും ഗോഡ്സെയും ലോകം കണ്ട ഏറ്റവും വലിയ നീചത്തരം നടത്തുവാൻ വേണ്ടി അവർ ബിർള ഹൗസിലേക്ക് എത്തിയത്.